Hello, welcome back to my channel. ഇന്നത്തെ Video എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ Video കേട്ടോ. അപ്പോൾ എല്ലാവരും Christmas സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ K S R T C ബസ്സിൽ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന കുറച്ച് യാത്രക്കാരെല്ലാവരോടും ചേർന്ന് Christmas നല്ല രീതിയിൽ അവർ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു Video കേട്ടോ ഇന്നത്തെ. അപ്പോൾ എല്ലാവരും Video സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഈ വണ്ടി തുടക്കത്തിൽ തന്നെ ഈ മുതലുള്ള ഒരു യാത്രക്കാരനാണ് ഞാൻ. ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഏറെക്കുറെ ഒരു പതിനാല് വർഷത്തോളമായിട്ടുണ്ട്. അത്രത്തോളം തന്നെ ഞാൻ ഈ ബസ്സിൽ തന്നെ ചെറിയ യാത്രക്കാരനും കൂടിയാണ് ഞാൻ. ഈ ബസ് ചങ്ങനാശ്ശേരി സ്റ്റാർട്ട് ചെയ്ത് നെടുമ്പാശ്ശേരി വരെ പോകുന്ന ഒരു ലോങ് സർവീസ് ബസ്സാണ് കെ എസ് ആർ ടി സിയുടെ.
മുപ്പത്തിനാലും പതിനാലും എത്ര? അവിടെ ബാക്കി കേക്ക് കിട്ടാണ്ട് അവിടെ
ഈ ബസ്സിൽ കൂടുതലും കെ സെസ്സിലെ, കാക്കനാട് സെസ്സിലെയും ഇൻഫോ പാർക്കിലെയും ആൾക്കാരാണ് കൂടുതലും ഇതിൽ വർക്ക് ചെയ്യുന്നത്.
ഏ രാജഗിരി രാജഗിരി
അതുപോലെ ആ രാജഗിരിയിലെ ആൾക്കാരും ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
രാജേരി വന്നില്ല ഇടിയാ.
അപ്പം ആ, എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു സർവീസ് സർവീസാണിത്. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ ഞങ്ങൾ ഈ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിൽ കൂടെ കൂടുതൽ ആൾക്കാരെ ഈ ബസ്സിലേക്ക് പറ്റി അറിയാനും ഈ ബസ്സിൽ ഇഷ്ടംപോലെ ആൾ- നിറച്ച ആളുകൾ വന്നു തുടങ്ങിയതും അങ്ങനെയാണ്. ഇപ്പോൾ ഈ ബസ്സിൽ എല്ലാവരും ഒരു കൂട്ടായ്മയുണ്ട്.
നിങ്ങളെ നിങ്ങളെടുക്കാം.
ആ കൂട്ടായ്മയുടെ ഒരു പിൻബലത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ ഒരു ഇവിടെ ഒരു Christmas ആഘോഷം ആ, നടത്താൻ തീരുമാനിച്ചതും അത് വളരെ ഗംഭീരമായിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇത് ഇതുപോലുള്ള ആഘോഷങ്ങൾ ഇനിയും ഇത് ഈ ബസ്സിൽ ഉണ്ടാകാൻ സാധിക്കട്ടെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
അഞ്ചു നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
Happy Christmas. രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ തിരയും വാനിൽ, പാർത്തിരുന്നു രജപാലകൻ ദേവനാമം കേട്ടു ആമോദരാ. അന്ന് തിങ്കൾ കലപാടി ഗ്ലോറിയ.
ഈ ഒരു Christmas സെലിബ്രേറ്റ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്ത സന്തോഷേട്ടനും സുജിച്ചേട്ടനും ഉണ്ണിച്ചേട്ടനും കൂടിയായിരുന്നു കേട്ടോ. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിൽ വർഷങ്ങളായിട്ട് യാത്ര ചെയ്യുന്ന യാത്രക്കാരും കൂടിയായിരുന്നു. സത്യം പറഞ്ഞാൽ പലതരത്തിലുള്ള ആഘോഷങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് സ്കൂളിലും കോളേജിലൊക്കെ. പക്ഷേ ഈ ഒരു സെലിബ്രേഷൻ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
പുഴക്കടലിൽ വെച്ചു മുണ്ടകപ്പടവരമ്പിൽ വെച്ചു മമ്മിയാം പൂങ്കിളിയെ.
ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
അപ്പോൾ ആ കണ്ടക്ടർ ചേട്ടനോട് എത്രത്തോളം ഹാപ്പി ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ തന്നെ എത്ര മനസ്സ് നിറഞ്ഞ അവർ ഹാപ്പിയാന്ന് പറഞ്ഞല്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ചേട്ടന്മാർ മാത്രമൊന്നും ആയിരുന്നില്ല കേട്ടോ ഈ ഒരു സെലിബ്രേഷൻ പങ്കെടുത്തത്. ചേച്ചിമാരും എല്ലാവരും കൂടി ചേർന്നായിരുന്നു ഈ ഒരു സെലിബ്രേഷൻ അടിപൊളിയാക്കിയത്. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ള ഈ ഒരു Video ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് ഞാൻ സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Video. ഈ വീഡിയോൻ്റെ എൻഡിലായിട്ട് അവരെടുത്ത ഒരുപാട് ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. മറക്കാതെ എല്ലാവരും അതും കൂടി ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ Video ഇഷ്ടമായെന്നാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ടിൽ then എല്ലാവർക്കും tata, bye bye, see you.